എല്ലാവർക്കും നമസ്കാരം. എത്ര മനോഹരമായൊരു സന്ധ്യയാണല്ലേ ഇന്ന്. എല്ലാ ക്ഷേത്രങ്ങളിലും വീടുകളിലൊക്കെ തന്നെ ഇന്ന് വൈകുന്നേരം നല്ലൊരു മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒന്ന് തൃക്കാർത്തിക വിളക്ക് കാണാൻ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചത്. പുൽക്കാവ് ദുർഗാദേവി ക്ഷേത്രത്തിലേക്കാണ് പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ ഒന്ന് മനസ്സിന് വളരെ സന്തോഷമായി. അത്രയും മനോഹരമായ കാഴ്ചകളായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ കണ്ണസ്വാമിയുടെ നേതൃത്വത്തിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്. കുറച്ച് വിളക്ക് കത്തിക്കാനൊക്കെ കൂടി. സന്ധ്യയായപ്പോഴേക്കും ദീപാരാധനയുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ചെറുപ്പം മുതലേ സ്ഥിരമായിട്ട് പോകുന്ന, ജനിച്ചു വളർന്ന നാടാണ്. അപ്പം അമ്മയും അച്ഛനും ഒക്കെ ഒരുപാട് ആ പുൽക്കാവ് ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു കുട്ടിക്കാലത്ത് എന്ന് കൃത്യമായിട്ട് തന്നെ പറയാം. അത്രയും ആത്മബന്ധമുള്ളൊരു ക്ഷേത്രമാണ്. അങ്ങനെയാണ് അവിടെ എത്തിയത്. ആ സന്ധ്യയ്ക്ക്, ആ സന്ധ്യയിലുള്ള അറ്റ്മോസ്ഫിയർ എല്ലാ ക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക വിളക്ക് വീടുകളിലും ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ പണ്ടത്തേതിലും മനോഹരമായിട്ടാണ് ആചരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു പോസിറ്റീവ് എനർജി അതെല്ലാവരിലേക്കും, വിളക്ക് കത്തിക്കുന്നവരിലേക്കും ആ കാഴ്ചകൾ കാണുന്നവരിലേക്കും ആ നാമജപവും സന്ധ്യയ്ക്കുള്ള ആ ഒരു എന്താ പറയേണ്ടതെന്നറിയില്ല. ക്ഷേത്രങ്ങളിൽ മാത്രം ഉണ്ടാവുന്നൊരു സുഖമാണല്ലേ. നിങ്ങളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പല പല ക്ഷേത്രങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എങ്ങനെയൊക്കെയായിരുന്നു നിങ്ങളുടെ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയും അവിടുത്തെ അന്തരീക്ഷവും. നിങ്ങളൊക്കെ വിളക്ക് കത്തിക്കാൻ കൂടിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ വർഷവും തൃക്കാർത്തികയ്ക്ക് പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്. ഇന്ന് മഴ ഉണ്ടായിരുന്നു. മഴ കഴിഞ്ഞപ്പോൾ പോകണമെന്നൊരു സംശയം, പക്ഷേ പോയില്ലായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അറ്റ്മോസ്ഫിയർ ആ സമയത്ത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മിസ്സാവാതെ തന്നെ നമ്മളെല്ലാവിടെ എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ടും. അപ്പം ഗുരുവായൂരിലെ ഏകാദശിക്ക് പോയവർക്കൊക്കെ തന്നെ ആ ഒരു ദിവസം അന്നേരേ കിട്ടുള്ളൂ. പിന്നെ ഒരു വർഷം കാത്തിരിക്കണ്ടേ. അപ്പോൾ ഉത്സവങ്ങളിൽ നാളെ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും ആഘോഷങ്ങൾ കൊണ്ടാടുക. ഇന്ന് തന്നെ, ഇന്ന് കൊണ്ടാടാനുള്ളത് ഇന്ന് കൊണ്ടാടുക. ഈ സന്ധ്യാസമയത്ത് ക്ഷേത്രസന്നിധിയിൽ ഭഗവതിയെ തൊഴുത് എന്താ പറയേണ്ടതെന്നറിയില്ല. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു. ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു, അമ്മമാരുണ്ടായിരുന്നു. എല്ലാവരും കൂടിയാണ് വിളക്ക് കത്തിച്ചതും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് തന്നെയാണ് നടന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. എന്ത് തന്നെയാലും എല്ലാവർക്കും ഒരു മനോഹരമായ തൃക്കാർത്തിക വിളക്ക് ആശംസിക്കുകയാണ്. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.